മഴ ആരംഭിച്ചതോടെ പ്രാണഭയത്തോടെയാണ് നാട്ടുകാരുടെ ചീരൽ മുണ്ടക്കൊല്ലി യാത്ര. നെന്മേനി, നൂൽപ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാതയിലെ മണ്ണിടിച്ചിൽ ഭീഷണിയാണ് യാത്രക്കാരെ ഭീതിയിലാക്കുന്നത്.
മുണ്ടക്കൊല്ലിയിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്കായി ചീരാലിലെത്താൻ നിരവധി പേർ ആശ്രയിക്കുന്ന പാതയാണിത്. കഴിഞ്ഞ മഴക്കാലത്ത് വശങ്ങളിലെ മണ്ണിടിഞ്ഞ് മാസങ്ങളോളം ഗതാഗത തടസ്സം അനുഭവപ്പെട്ടിരുന്നു. 30 അടിയോളം ഉയരത്തിൽ വൻ തിട്ടകളായാണ് റോഡിൽ ഇരുവശവും മഴ പെയ്യുന്നതോടെ മണ്ണടർന്നു വീഴുക. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതവും നിലയ്ക്കും.
ഇതിന് ഈ തിണ്ട് ഇടിഞ്ഞു വീഴുന്നതിന് ഞങ്ങൾക്കൊരു പരിഹാരം കാണണം. അതിന് വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡും ഇടിയാണ്. വർഷക്കാലത്ത് ഒരു തുള്ളി വെള്ളം ഞങ്ങൾക്ക് വഴി യാത്രയ്ക്ക് പറ്റൂല. 2-3 മാസം തടസ്സമാണ്. സൈഡ് കെട്ടി ഭിത്തി ശരിയാക്കി തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഉപകാരമാണത്.
മഴ ആരംഭിക്കുമ്പോൾ വിദ്യാർത്ഥികളടക്കം ഇതുവഴി യാത്ര ചെയ്യുന്നത് വലിയ ഭീതിയോടെയാണ്. നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന പാതയിൽ സുരക്ഷാ ഭിത്തി നിർമ്മിച്ച് ആശങ്കയകറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Bathery.